രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ പുലിമുരുകൻ എന്ന സിനിമയിൽ ലാലേട്ടന്റെ മകളായി അഭിനയിച്ച കുട്ടി ഇപ്പോൾ എങ്ങനെയെന്ന് നോക്കാം. ബേബി ദുർഗ പ്രേംജിത്താണ് ചക്കിയായി വേഷമിട്ടിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാറിലാണ് വൈശാഖ് സംവിധാനം ചെയ്ത ചിത്രം റിലീസിനെത്തുന്നത്. മലയാളത്തിലെ ആദ്യത്തെ നൂറ് കോടി ചിത്രമാണ് പുലിമുരുകൻ. ബോക്സ് ഓഫീസിൽ മാജിക് സൃഷ്ടിച്ച സിനിമ മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഇടം നേടിയ സിനിമകളിലൊന്നാണ്. പുലിമുരുകൻ കൂടാതെ വിമാനം, സൗണ്ട് തോമ, മാർഗം കളി, ഹല്ലേലൂയ, thank you തുടങ്ങിയ സിനിമകളിലും ദുർഗ അഭിനയിച്ചിട്ടുണ്ട്. പുലിമുരുകൻ എന്ന സിനിമയിൽ മോഹൻലാലിന്റെയും കമാലിനി മുഖർജിയുടെയും മകളായിട്ടാണ് ചക്കി അഭിനയിച്ചിട്ടുള്ളത്. ബേബി ദുർഗ പ്രേംജിത്താണ് ചക്കിയായി വേഷമിട്ടിട്ടുള്ളത്. ദുർഗയുടെ ഏറ്റവും പുതിയ ചിത്രങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. മുരുകന്റെ ചക്കി ആളാകെ മാറിയല്ലോ എന്നാണ് ആരാധകരുടെ കമന്റ്. ഇപ്പോൾ ഒരുപാട് ആരാധകരും ചക്കിക്കുണ്ട്. ഒരുപാട് സിനിമകളിലും താരം ഇപ്പോൾ അഭിനയിച്ചിട്ടുണ്ട്.